ഇടുക്കിയിൽ യു ഡി എഫിൻ്റെ ചരിത്ര മുന്നേറ്റമാണ് ഈ തെരഞ്ഞെടുപ്പിൽ കാണാൻ കഴിഞ്ഞിട്ടുള്ളത് ഇവിടെ ബഹുമാനായ ഡി സി സി പ്രസിഡന്റിനെയും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ മുഴുവൻ നേതാക്കന്മാരെയും ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ് കാരണം യു ഡി എഫിൻ്റെ കെട്ടുറപ്പിൻ്റെ ഒരു വിജയം കൂടിയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരു യാഥാർത്ഥ്യം നിലവിൽ വന്നിരിക്കുന്ന റിസൾട്ട് അനുസരിച്ച് എൺപത് ശതമാനത്തോളം വലിയ മുന്നേറ്റം യു ഡി എഫിന് കൈവരിക്കാനായിട്ടുണ്ട് എന്നുള്ളതാണ് എല്ലാ പഞ്ചായത്ത് സൂചിപ്പിച്ചു രണ്ട് ഡിവിഷനിൽ മാത്രം വളരെ ചെറിയ മാർജിനിലാണ് പുറകിൽ നിൽക്കുന്നത് ഞങ്ങൾ പ്രതീക്ഷിച്ച ആ ഒരു നിലയിലേക്ക് ചിലപ്പോൾ ഒരുപക്ഷെ ജില്ലാ പഞ്ചായത്ത് സമ്പൂർണ്ണ വിജയത്തിലേക്ക് എത്തിപ്പെടും ബ്ലോക്ക് പഞ്ചായത്തുകൾ എട്ടെണ്ണത്തിൽ ഏഴെണ്ണം സമ്പൂർണ്ണമായ വിജയമാണ് ഗ്രാമപഞ്ചായത്തുകൾ പ്രസിഡന്റ് പറഞ്ഞ പോലെ നാൽപ്പത് പഞ്ചായത്തുകൾ യു ഡി എഫ് ഭരിക്കും എന്നുള്ള നിലയിലേക്ക് എത്തിയിട്ടുണ്ട് ഇനി പ്രത്യേകമായി പറയേണ്ട രണ്ട് കാര്യങ്ങൾ യു ഡി എഫ് വിജയിച്ചിട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം വൺ മാർജിനിലാണ് വിജയിച്ചിട്ടുള്ളത് അതായത് വോട്ടിംഗ് പെർസെൻറ്റേജ് നിങ്ങൾ നേരത്ത് പരിശോധിക്കേണ്ടതാണ് പഞ്ചായത്തുകൾ തൂത്തുവാരി വിജയിച്ചിരിക്കുകയാണ് അതായത് യു ഡി എഫ് വിജയിച്ചിട്ടുള്ള മുപ്പതിലധികം വരുന്ന പഞ്ചായത്തുകളും ഏതാണ്ട് എൺപത് ശതമാനത്തിലധികം വിജയ ശതമാനമാണ് അവിടുത്തെ വാർഡുകളിൽ ഉണ്ടായിട്ടുള്ളത് അപ്പോൾ അത് ജനങ്ങളുടെ കടുത്ത പ്രതിഷേധം ഈ ഗവൺമെൻറ്റിനെതിരായിട്ടുണ്ട് എന്നുള്ളതും അതോടൊപ്പം തന്നെ ജനാധിപത്യ വോട്ടുകൾ ഒരുമിച്ച് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇടുക്കി അസംബ്ലി നിയോജക മണ്ഡലം പത്തിൽ പത്ത് പഞ്ചായത്തും യു വിജയിച്ചിരിക്കുകയാണ് കട്ടപ്പന മുനിസിപ്പാലിറ്റി ഉൾപ്പെടെ ജനാധിപത്യ വോട്ടുകൾ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ചേരിയിൽ എത്തിയിരിക്കുന്നു പാർലമെൻ്റ് തെരഞ്ഞെടുപ്പിന് സമാനമായ ഒരു റിസൾട്ട് ഈ ജില്ലയിൽ ആ ഒരു വലിയ മുന്നേറ്റം ഇപ്പോൾ സാധ്യമായിരിക്കുന്നു എന്നുള്ളതാണ് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് മത്സരിച്ച മിക്കവാറും എല്ലാ സീറ്റിലും തന്നെ അവർക്ക് പരാജയം ഉണ്ടായിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ജനാധിപത്യ മതേതര വോട്ടുകളുടെ ഒരു ശക്തമായ തിരിച്ചുവരവ് യു ഡി എഫിന് അനുകൂലമായി വന്നിരിക്കുന്നു എന്നുള്ളതാണ് അപ്പോൾ അതൊരു രാഷ്ട്രീയ വിജയമാണ് യു ഡി എഫിൻ്റെ രാഷ്ട്രീയ വിജയം ഇടുക്കിയിൽ അരക്കിട്ടുറപ്പിക്കുന്ന മറ്റൊരു തെരഞ്ഞെടുപ്പിന് കൂടിയാണ് ഈ അവസരത്തിൽ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട് അതോടൊപ്പം തന്നെ ബി ജെ പി വിജയിക്കുമെന്ന് പ്രതീക്ഷിച്ചിടത്തെല്ലാം അവർ ദയനീയമായി പരാജയപ്പെട്ടിരിക്കുന്നു എന്നുള്ളതും പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യമാണ് അപ്പോൾ ജനാധിപത്യ മതേതര വിജയമാണ് മതേതര മുന്നേറ്റമാണ് ഇടുക്കിയിലെ കാർഷിക വിഷയങ്ങളിൽ ഭൂപ്രശ്നങ്ങളിലെല്ലാം ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് ധിഖാരത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയും സംസാരമായിരുന്നു ഇടതുപക്ഷ നേതാക്കന്മാരുണ്ടായിട്ടുള്ളത് അതോടൊപ്പം തന്നെ സി പി എം ജില്ലാ സെക്രട്ടറിയുടെ വാർഡ് ഐക്യ ജനാധിപത്യ മുന്നണി ബഹുഭൂരിപക്ഷത്തോടെ പിടിച്ചെടുത്തിരിക്കുന്നു എന്നുള്ളതും ഈ ഘട്ടത്തിൽ സന്തോഷത്തോടു കൂടി സൂചിപ്പിക്കുകയാണ് ഇതെല്ലാം രാഷ്ട്രീയപരമായി യു ഡി എഫിന് കിട്ടിയിട്ടുള്ള ഒരു വലിയ വിജയം തന്നെയാണ് ഈ വിജയം കേരളത്തിലെമ്പാടും ഉണ്ടായിട്ടുള്ള ആ വിജയത്തിൻ്റെ മാറ്റി വർദ്ധിപ്പിക്കുന്ന തരത്തിലേക്ക് ഇടുക്കിയിൽ വന്നിരിക്കുന്നു എന്നുള്ളത് സൂചിപ്പിക്കുകയാണ് ഈ പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റി അംഗം നിലയിൽ രാഹുൽ മാങ്കൂട്ടം വിഷയം വലിയ ജനങ്ങളുമായി ബന്ധിപ്പിക്കുന്ന അല്ലെങ്കിൽ ജനങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയായിട്ടുള്ളത് അല്ലാതെ രാഹുൽ മാങ്കൂട്ടം വിഷയമൊന്നും ആര് ഇതിനകത്ത് മൈൻഡ് ചെയ്തിരിക്കുന്നു ഒരാൾ പോലും അത് കൺസിഡർ ചെയ്തിട്ടില്ല ഇതൊക്കെ അതൊക്കെ വെച്ചുകൊണ്ട് ഈ ഗവൺമെന്റിന്റെ ദുശ്ചേതികൾ മറച്ചു കളയാം എന്നാണ് ഇടതുപക്ഷ നേതാക്കന്മാർ കരുതിയത് ശബരിമര തീർച്ചയായിട്ടും അതൊക്കെ ജനങ്ങളെ ബാധിക്കുന്ന വിഷയം തന്നെയല്ലേ കാരണം എന്താണ് ഈ ലോകത്തിലെ കോടാനുകൂടി വരുന്ന വിശ്വാസികളെത്തിപ്പെടുന്ന ഒരു വലിയ ആരാധനാലയത്തെ ഈ വിധത്തിൽ കവർച്ചയ്ക്ക് ഉപയോഗിച്ചത് പിന്നെ ജനങ്ങൾ കാണാതിരിക്കൂ അപ്പോൾ അത് ശരിക്കും എന്താണ് അയ്യപ്പ ഭഗവാന്റെ കോപം ഉൾപ്പെടെ ആ അക്കാര്യത്തിലുണ്ട് എന്നുള്ളത് സംശയമൊന്നുമില്ല ജനങ്ങളതൊക്കെ എടുത്തിട്ടുണ്ട് ജനങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ഏതെല്ലാം കാര്യങ്ങളിൽ ഇടതുപക്ഷ കൂടി ധിഖാരത്തോടുകൂടി കൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്തോ അക്കാര്യത്തിലെല്ലാം വലിയ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട് ഇത് യു ഡി എഫിൻ്റെ ശക്തമായ തിരിച്ചുവരവാണ് യു രാഷ്ട്രീയമായ വിജയമാണ് ഈ വിജയത്തിൽ പങ്കാളികളായ ജനാധിപത്യ മതേതര വിശ്വാസികളോട് കർഷക സമൂഹത്തോടുള്ള നന്ദിയും കടപ്പാടും ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി ഞാൻ ഈ അവസരത്തിൽ പ്രകടിപ്പിക്കുക നിയമസഭയിലേക്ക് സംശയം എന്താ ഇടുക്കിയിലെ അഞ്ചു സീറ്റും യുഡിഎഫ് ജയിക്കും ഇടുക്കി ജില്ല സമ്പൂർണമായി യു ഡി എഫ് തൂത്തു പോവുകയാണ് അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ ഞാൻ പറഞ്ഞല്ലോ അതായത് നമ്മൾ വിജയിച്ച പെർസെന്റേജ് മാധ്യമപ്രവർത്തകരൊന്നും എടുത്തു നോക്കണം അതായത് യു ഡി എഫ് ജയിച്ച പഞ്ചായത്തുകളിൽ എൺപത് ശതമാനത്തിലധികം വിജയമാണ് വാർഡുകളെല്ലാം തൂത്തുവാരിയിരിക്കുകയാണ് ഇപ്പോൾ തന്നെ അവസാനത്തെ വാർഡുകൾ മാത്രം വരാനിരിക്കുന്ന വെച്ച് നിങ്ങൾ മനസ്സിലാക്കണം രാജാക്കാട് പഞ്ചായത്ത് ചരിത്രത്തിലാദ്യമായി യു ഡി ജയിച്ചു അതായത് കപ്പിനും ചുണ്ടിനും ഇടയിൽ വെച്ച് ശാന്തം പാറ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ് ചരിത്രത്തിലാദ്യമായി രാജാക്കാട് നമ്മൾ വിജയിച്ചിരിക്കുന്നു അപ്പോൾ ഈ അത് വലിയ ഭൂരിപക്ഷത്തിൽ എം എം മണിയുടെ മകളായിരുന്നു അവിടെ പഞ്ചായത്ത് പ്രസിഡന്റ് നിങ്ങളെല്ലാവരും വലിയ തോതിൽ കൊട്ടി പൂഷിച്ചുകൊണ്ടിരുന്ന പഞ്ചായത്താണ് ഇതൊക്കെ അപ്പോൾ യു ഡി എഫ് ഇക്കാര്യത്തിൽ യു ഡി എഫിനോടൊപ്പം മലയോര ജനത വന്നിരിക്കുന്നു എന്നുള്ളത് ഇക്കാര്യത്തിൽ സ്പഷ്ടമായിരിക്കുകയാണ് അപ്പോൾ ആ ഒരു മേൽക്കൈ എന്ത് വന്നാലും ഉടുമ്പഞ്ചോല അസംബ്ലി നിയോജ മണ്ഡലം ഉൾപ്പെടെ തിരിച്ചുപിടിച്ചുകൊണ്ടായിരിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് പ്രതിഫലിക്കാൻ പോവുക ഓക്കെ